ഇവയിൽ അമിതവണ്ണത്തിന് കാരണമാകുന്ന ഭക്ഷണം ഏത്? ചോറ്, പാൽ, മുട്ട, ഗോതമ്പ്. ഉത്തരം ചോറ്. രക്തക്കുറവുള്ളവർ നിർബന്ധമായും കഴിക്കേണ്ട ഭക്ഷണം ഏത്? ചോറ്, പാൽ, മുട്ട, ഈന്തപ്പഴം. ഉത്തരം ഈന്തപ്പഴം. വൃക്കരോഗത്തിന്റെ ഒരു പ്രധാന ലക്ഷണം എന്ത്? കാലിൽ നീര്, വിയർപ്പ്, മുട്ടുവേദന, മൂത്രം കുറവ്. ഉത്തരം കാലിൽ നീര്. മരണപ്പെട്ടവരെ സ്വപ്നം കണ്ടാൽ നിങ്ങളെ തേടിയെത്തുന്നത് എന്ത്? ദുഃഖവാർത്ത, സന്തോഷം, ധനലാഭം, കഷ്ടപ്പാട്. ഉത്തരം ധനലാഭം. മുടിയുടെ ആരോഗ്യത്തിന് ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ചോറ്, പാൽ, മുട്ട, ഈന്തപ്പഴം. ഉത്തരം മുട്ട. ഞണ്ടിന്റെ ഹൃദയം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കാലിൽ, തലയിൽ, കയ്യിൽ, വയറിൽ. ഉത്തരം തല. ഫോണിന്റെ അമിതമായ ഉപയോഗം മൂലം ഉണ്ടാകുന്ന അസുഖം ഏത്? ക്ഷീണം, വിശപ്പില്ലായ്മ, ഓർമ്മക്കുറവ്, ഉറക്കക്കുറവ്. ഉത്തരം ഓർമ്മക്കുറവ്. പരമാവധി പാൽ എത്ര ദിവസം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം? മൂന്ന് ദിവസം, നാല് ദിവസം, രണ്ട് ദിവസം, അഞ്ച് ദിവസം. ഉത്തരം രണ്ട് ദിവസം. ഏഷ്യയിലെ രോഗി എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Myanmar, Switzerland, Sweden, Japan. ഉത്തരം മ്യാൻമാർ.